എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ പുതിയ സാമ്പത്തിക വർഷം, അതായത് 2024 ഏപ്രിൽ 1 മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ, അഞ്ചോളം അറിയിപ്പുകളുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ് 2024 വിഷുവിന് മുമ്പുള്ള പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ധനമന്ത്രി KN Balagopal നടത്തിയിരുന്നു. 4800 രൂപ ഓരോ ആളുകൾക്കും ലഭിക്കും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. അതിൽ 1600-ന്റെ വിതരണം പൂർത്തീകരിച്ചു. ഇനി ലഭിക്കാനുള്ളത് 3200 രൂപ 2 മാസത്തെ ഗഡുവാണ്. ആ ഒരു തുക വിതരണം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടികളും പണസമാഹരണവുമെല്ലാം നടന്നിട്ടുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നും ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നും വരും. അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് മസ്റ്ററിംഗ് ചെയ്യാത്തവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 2023 സെപ്റ്റംബർ മാസമാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സമയം നൽകിയിരുന്നത്. അതിനു മുമ്പ് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കാണ് ഇപ്പോഴും പെൻഷൻ കൃത്യമായിട്ട് ലഭിക്കുന്നത്. അതിന് ഇടയിൽ മസ്റ്ററിംഗ് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്ക് പിന്നീട് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഒരു അവസരം നൽകിയിരുന്നു. അതടിസ്ഥാനത്തിൽ 2024 ഏപ്രിൽ മാസത്തെ മസ്റ്ററിംഗ് നടപടികൾ ഇന്ന് ഏപ്രിൽ 1-ാം തീയതി മുതൽ ഏപ്രിൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനാവാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ വിവരം അറിയിച്ചാൽ അവർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സൗകര്യം ഒരുക്കും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർക്കുള്ള ലൈഫ് സർട്ടിഫിക്കറ്റും ഈ ഒരു സമയത്ത് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്ന് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും കഴിഞ്ഞ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പിലും വ്യക്തമാക്കിയ കാര്യമാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ അധിക തുക കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനെതിരെ കേരളം സമർപ്പിച്ചിട്ടുള്ള കേസിൽ ഇന്ന് വിധി പറയും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ കേരളത്തിന്റെ ഹർജി ഭരണഘടനാ ബെഞ്ചിന് വിടുകയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. 10,000 കോടി രൂപ അധികമായിട്ട് കടമെടുക്കാൻ അനുവദിക്കണം എന്നാണ് കേരളത്തിന്റെ ആവശ്യം. സർക്കാരിന് ഈ കേസിലൊരു അനുകൂലമായിട്ടുള്ള തീരുമാനം വിധി ഉണ്ടാകുകയാണെങ്കിലേ നേരത്തെ പറഞ്ഞിട്ടുള്ള പെൻഷനെല്ലാം എല്ലാ മാസവും ഇനി മുതൽ കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. മറ്റു പ്രധാനപ്പെട്ട കാര്യം, അവസാനമായിട്ട് പെൻഷൻ വിതരണം ചെയ്തപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആളുകളുടെ പെൻഷൻ തടഞ്ഞു വെച്ച ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ സെക്രട്ടറിമാർ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചപ്പോഴും അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ട്, അതായത് ഡിജിറ്റൽ സിഗ്നേച്ചർ രേഖപ്പെടുത്താത്തത് കൊണ്ട് കൂടുതൽ ആളുകളുടെ പെൻഷൻ തടഞ്ഞു വെക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഈ അവസാനമായി വിതരണം ചെയ്ത പെൻഷൻ 23 ലക്ഷത്തോളം ആളുകൾക്ക് ലഭിച്ചില്ല. സർക്കാരിന്റെ അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ അടുത്ത 3200 ഇവർക്ക് തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് അറിയിക്കുകയാണ്.
അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. പെൻഷൻ വിതരണം ഏപ്രിൽ 14-ാം തീയതി വിഷുവിന് മുമ്പ് എല്ലാവർക്കും എത്തും എന്നാണ് ധനമന്ത്രി നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഏപ്രിൽ 1 ആയി. വരും ദിവസങ്ങളിൽ തന്നെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് എത്തുന്നതാണ്. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കേണ്ട പെൻഷനും കൂടി ചേർത്ത് ലഭിക്കേണ്ടത്. അപ്പം അത് ഇപ്പോൾ കഴിഞ്ഞ മാസം ഒരുപാട് ആളുകൾക്ക് ലഭിച്ചില്ല. അപ്പോൾ ഈ മാസം ഇനി വിതരണം ചെയ്യുമ്പോൾ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് അതുകൂടി ചേർത്ത് ലഭിക്കുമോ അതോ ഇനിയുള്ള വിതരണവും മുടങ്ങുമോ എന്നുള്ളത് ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു വിഷയമാണ്. എന്ത് അറിയിപ്പുകളായാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.